ഹായ്, ഒരു പ്രൊഡക്റ്റിൻ്റെ പേരിൻ്റെ കൂടെയോ ലോഗോയുടെ കൂടെയോ നിങ്ങൾ TM എന്ന സിമ്പൽ കണ്ടിട്ടുണ്ടോ? ഇതിനെയാണ് നമ്മൾ Trademark എന്ന് സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് കൊക്കോകോള എന്ന് എഴുതിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഐഫോൺ എന്ന് എഴുതിയതോ സാംസങ് എന്ന് എഴുതിയതോ? ഇതിനൊരു പ്രത്യേക ക്യാരക്ടർ ഫോർമാറ്റ് ഇല്ലേ? Trademark ഒരു സിമ്പൽ മാത്രമല്ല, ഇൻഡസ്ട്രിയൽ കോമ്പറ്റീഷനെ നേരിടുന്നതിനും കമ്പനിയുടെ ഐഡന്റിറ്റിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനും നമ്മൾ ഉപയോഗിക്കുന്നു. ഒരു ബ്രാൻഡ് നമ്മൾ ലീഗലി രജിസ്റ്റർ ചെയ്യുന്നുവെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് Trademark. ഇനി നമ്മുടെ Trademark കിട്ടിയ കമ്പനി രജിസ്റ്റേർഡ് ആകുന്നുവെങ്കിൽ TM എന്ന സിമ്പലിന് പകരം R എന്ന സിമ്പലായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക.